നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ, സർക്കാർ സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളിൽ, സർക്കാർ ശമ്പളം നൽകുന്ന വിദ്യാലയങ്ങളിലൊക്കെ തീവ്ര മത ചിന്തയുള്ളവർ അധ്യാപകരായാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്ത് എന്ന് തെളിയിക്കുകയാണ് കഴിഞ്ഞ ദിവസം പെരുമ്പിലാവിലുണ്ടായ സംഭവം. കേരളത്തിൽ പ്രാദേശികമായ നിരവധി ആഘോഷങ്ങളുണ്ട്. സ്കൂളുകളിൽ ചില പരീക്ഷകൾ പോലും ഇത്തരം ആഘോഷങ്ങളുടെ സമയത്ത് സാന്ദർഭികമായി ക്രമീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ഓണാഘോഷവും. അത് കേരളത്തിന്റെ ഒരു ആഘോഷമായി തന്നെയാണ് നാളിതുവരെ മലയാളികളെല്ലാം കണക്കാക്കിയിട്ടുള്ളത്. അതൊരു മതപരമായ ആചാരം എന്നതിനേക്കാൾ അതൊരു പൊതുവായ ദേശത്തിന്റെ ആഘോഷമായാണ് മലയാളികൾ കാണുന്നത്. എന്നാൽ ഇതാ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ നൽകിയതിന് രണ്ട് അധ്യാപികമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കല്ലുംപുറം സിറാജുൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കെ ജി വിഭാഗം അധ്യാപികമാരായ ഖദീജ സി, ഹഫ്സ എൻ ജി എന്നിവരെയാണ് സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി മതസ്പർദ്ധ വളർത്തുന്ന ഇടപെടൽ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായവർ പോലും മുൻപ് നടത്തിയിട്ടുണ്ട്. അതെല്ലാം കേരളീയ സമൂഹം തിരസ്കരിച്ചിട്ടുമുണ്ട്. ഇതിനിടയിലാണ് ഓണാഘോഷം ഹിന്ദുക്കളുടെ ആചാരമാണ് എന്നും പ്രോത്സാഹിപ്പിക്കരുത് എന്നും ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം രണ്ട് അധ്യാപികമാർ അയക്കുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട കുന്നംകുളം പോലീസ് കേസെടുത്തിരിക്കുന്നു. നിലവിൽ ഖദീജയുടെ പേരിലാണ് കേസുള്ളത്. അന്വേഷണം തുടരുന്ന മുറയ്ക്ക് ഹഫ്സയുടെ പേരിലും കേസുണ്ടാകും എന്നാണ് പോലീസ് അറിയിക്കുന്നത്. A C Moideen M L A, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. സ്കൂൾ രേഖകളടക്കം പരിശോധിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് അധ്യാപികമാരെ പിരിച്ചുവിടാൻ സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് കേരളത്തിൽ ഒരു രീതിയുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ സമീപനമാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നാണ് A C Moideen M L A പറയുന്നത്. മതനിരപേക്ഷ രീതിയിൽ സ്കൂൾ നടത്തിക്കൊണ്ടു പോകുവാൻ തയ്യാറാണ് എന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചിരിക്കുന്നു എന്നാണ് എം എൽ എ പറയുന്നത്. തീർച്ചയായും ശ്ലാഘനീയമായ നടപടി. ഇത്തരത്തിൽ സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താനുള്ള നിലപാടുകൾ, നീക്കങ്ങൾ ചില കോണുകളിൽ നിന്നും ആരംഭിക്കുമ്പോൾ, നടത്തപ്പെടുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായ ചില ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നത് ആശാവഹമാണ്.